പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആക്ച്വലി മാർക്കറ്റിൽ ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇപ്പൊ നമ്മൾ ടെൻത്ത് ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് വെറും എട്ടായിരത്തി അഞ്ഞൂറാണ്.
ആ നമുക്ക്
ഇത് നാലായിരത്തി എണ്ണൂറ് രൂപ വരുന്ന ഈ കംഫർട്ടർ, പ്രീമിയം കംഫർട്ടർ വെറും അഞ്ഞൂറ് രൂപക്ക് എട്ട് തൊള്ളായിരത്തിന് ത്രീ ഡോർ വരുന്നുണ്ട്. അഞ്ച് അഞ്ഞൂറിന് ടു ഡോറുകൾ വരുന്നുണ്ട്. ആറ് ആറ് ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന ഈ കിങ് സൈസ് കട്ടിൽ പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇപ്പൊ നമ്മൾ ടെൻത്ത് ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ തരാൻ പോവാണ്. വുഡൻ വാർഡ്രോബിളിലോട്ട് മാറുകയാണെങ്കിൽ നമുക്ക് സെൻട്രൽ ഡ്രസ്സിംഗിൽ അലമാരകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫോർ ഡോറിൽ വരുന്നുണ്ട്. പിന്നെ സെന്റർ മിററിലോട് കൊണ്ടുവന്നിട്ടുണ്ട്. ജാളി കട്ടിങ്, തേക്കൂഡ്, അക്കേഷ്യ.
അഞ്ച് തൊള്ളായിരത്തിന് ഒരു three seater sofa.
Study tables, office tables, അതുപോലെ തന്നെ നമുക്ക് ഓഫീസ് ചെയേഴ്സ്, സ്റ്റഡി ടേബിളിന്റെ തന്നെ നമുക്ക് വ്യത്യസ്തമായ എല്ലാ അളവുകളിലും എല്ലാ കളേഴ്സുകളിലും നമ്മുടെ കയ്യിൽ നമുക്കൊരു യൂറോപ്യൻ ഡിസൈനിൽ വരുന്ന പ്രീമിയം ബെഡ്റൂം സെറ്റ്, അതായത് എഞ്ചിനീയർ വുഡിൽ പൂർണ്ണമായിട്ടും മെറ്റൽ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യത്യസ്ത കളറോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റാണ് വരുന്നത്.
ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാ വെള്ളിയാഴ്ച നമുക്കിവിടെ ഗോൾഡ് കോയിൻ ആണ് കൊടുക്കുന്നത്. സോ മാക്സിമം വില കുറച്ച് നല്ല അടിപൊളി കോംബോ ഓഫേഴ്സ് കോംബോ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് കൊണ്ടോട്ടിയിലാണ്, കൊണ്ടോട്ടി സബാനിലാണ്. സോ നമുക്ക് ഒത്തിരി ഓഫേഴ്സുകളാണ് നമുക്ക് വേണ്ടിയിട്ട് ഇവർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സോ നമുക്ക് മാക്സിമം വില കുറച്ചിട്ട് ടെൻത്ത് ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് അടിപൊളി ഫർണിച്ചർ ഓഫറാണ്. അപ്പോൾ സൽമാനാണ് കൂടെയുള്ളത്. സൽമാൻ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
നമ്മൾ ടെൻത്ത് ആനിവേഴ്സറി ആയിട്ട് എല്ലാ വെള്ളിയാഴ്ചയും ഗോൾഡ് കോയിൻ ആണ് കൊടുക്കുന്നത് അല്ലേ?
Gold coin വരുന്നത്.
എന്തൊക്കെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു സ്പെഷ്യൽ?
ഇതിൽ നമുക്ക് വരുന്നത് ടെൻത്ത് ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് നമുക്ക് പതിനായിരം രൂപേന്റെ മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും, അതായത് നമ്മൾ എല്ലാ സബാന്റെ സ്റ്റോറിൽ നിന്നും നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നുണ്ട്. വെള്ളി- എല്ലാ വെള്ളിയാഴ്ചയും അതിൽ ഒരു വിജയിയെ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഗോൾഡ് കോയിൻ നമ്മൾ സമ്മാനമായിട്ട് നടക്കും. അതായത് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് വിജയിയെ നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞു, ഗോൾഡ് കോയിൻ ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞു.
യെസ്, അപ്പോൾ ഓൾറെഡി നമുക്ക് ഒത്തിരി വിജയികൾ ഇപ്പോൾ ഓൾറെഡി ഇത് റണ്ണിങ്ങിലുള്ള ഒരു ഓഫറാണ്, നിലവിൽ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു.
ഓഫറാണ്.
അപ്പോൾ നമുക്ക് എന്ന് വരെയാണ് നമുക്ക് ഈ ഒരു ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ളത്?
ജൂൺ പതിനഞ്ച് വരെയാണ് നമ്മൾ ഇതിന്റെ ഓഫറിന്റെ കാലാവധി വരുന്നത്.
നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മൾ ഫൈവ് ഇയർ വാറണ്ടിയാണ് വരുന്നത്. അതായത് നമുക്ക് വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക പ്രൊഫഷൻ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, വാറണ്ടി കൊണ്ടുവന്നുള്ളത്. അതായത് നമുക്കൊരു സർവീസ് കോർഡിനേറ്റർ കാര്യങ്ങൾ തന്നെ അതിൻ്റെ അകത്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഓൺലൈൻ വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് സി ആർ ഐ ഗ്രൂപ്പ് തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനു വേണ്ടി പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഓൾ കേരള നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡെലിവറി നൽകുന്നുണ്ട്. നമ്മളെ നിയറസ്റ്റ് ഏരിയകളിൽ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫ്രീ ഡെലിവറി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ദ്വീപ് ഫർണിച്ചറുകൾ, പാർസൽ സർവീസുകൾ, എല്ലാവിധ ഡെലിവറി സൗകര്യങ്ങളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അപ്പോൾ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ നിങ്ങൾ.
കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കൊണ്ടോട്ടിയാണ് വരുന്നത്. അതായത് കാലിക്കറ്റ് പാലക്കാട് നാഷണൽ ഹൈവേയിൽ നിയറസ്റ്റ് എയർപോർട്ട് ജംഗ്ഷൻ അടുത്തായിട്ടാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്. കൂടാതെ തന്നെ നമുക്ക് മറ്റു രണ്ട് ഷോറൂമുകളും ഉണ്ട്, പാണ്ടിക്കാട് അതുപോലെ തന്നെ ഓമശ്ശേരി.
അപ്പോൾ അതാണ് നമുക്ക് ടെൻത്ത് ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് ഒത്തിരി ഓഫേഴ്സുകളുണ്ട്, കോംബോ ഓഫേഴ്സുകളുണ്ട്. സോ നമുക്ക് സ്പെഷ്യൽ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് നമുക്ക് ഇന്റീരിയർ ഡിസൈൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവർ കൺസെപ്റ്റുകളൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്ത് തരുന്നുണ്ട്. കൂടാതെ നമുക്ക് ഗംഭീരമായ ഓഫറുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സ് ആരെങ്കിലും ഫർണിച്ചർ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ നല്ലൊരു കിടിലൻ കട്ടിലാണ്, അതും വുഡൻ കട്ടിൽ. അത് പക്ഷേ നമുക്ക് ഡിസൈൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ക്യൂൺ സൈസ് ആണ് വരുന്നത്. നമുക്ക് മൊബൈൽ ഹോൾഡേഴ്സ്, ഒരു സി എൻ സി കട്ടിങ് അടക്കം വരുന്ന ഒരു അടിപൊളി കട്ടിൽ.
സിനിമ നമ്മൾ എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
നമുക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആക്ച്വലി മാർക്കറ്റിൽ ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇപ്പൊ നമ്മൾ ടെൻത്ത് ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് വെറും എട്ടായിരത്തി അഞ്ഞൂറാണ്.
ആ നമുക്ക് എട്ട് അഞ്ഞൂറ് സ്പെഷ്യൽ റേറ്റ് ആണ്.
സ്പെഷ്യൽ റേറ്റ് ആണ്.
സ്പെഷ്യൽ റേറ്റ് ആണ്. മാക്സിമം നമുക്ക് നാല് രൂപന്റെ അടുത്ത് കുറച്ചിട്ടുണ്ട് അല്ലേ?
അതെ
പിന്നെ ഇതാണ് നമുക്ക് ഒത്തിരി മോഡൽസുകൾ എല്ലാം നമുക്ക് ഇവിടെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അടുത്തൊരു കോംബോ ഓഫർ അല്ലേ?
അതെ.
ഇതിൽ നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ആയിരം രൂപ വരുന്ന ഈ ഒരു ഐറ്റം നമുക്ക് എത്ര രൂപക്കാണ് സൽമാൻ നമ്മൾ ചെയ്യാൻ പോകുന്നത്?
നിങ്ങൾക്കിപ്പോ നമ്മൾ ടെൻത്ത് ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ തരാൻ പോവാണ്. അതായത് ഈ ഒരു കട്ടില് ബെഡ് കോംബോ പർച്ചേസ് ചെയ്യുമ്പോൾ ആ കസ്റ്റമേഴ്സിന് ആയിരം രൂപേന്റെ ബെഡ്ഷീറ്റ് നമ്മൾ വെറും നൂറ്റി അൻപത് രൂപക്ക് കൊടുക്കും. അതായത് ഫ്ലാ പ്ലാറ്റ്ഫോം ടൈപ്പ് ആണ്.
പ്ലാറ്റ്ഫോം ടൈപ്പ് ആണ് വരുന്നത് അല്ലേ? ആ
ഫോറസ്റ്റ് അക്കേഷ്യയിലാണ് വിത്ത് റെക്രോം പില്ലോ, ഓർത്തോപീഡിക്കിന്റെ ആറ് ഇഞ്ചിൽ വരുന്ന യൂറോ ടോപ്പ് ഡിസൈനിൽ വരുന്ന മാട്രസോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്.
യെസ്. അപ്പൊ അത്യാവശ്യം അത്യാവശ്യം ഒരു പ്രീമിയം ലെവലിലുള്ള ഒരു ഐറ്റം തന്നെയാണ്.
ഇതിന്റെ ആക്ച്വലി പ്രീമിയം ലെവലിലാണ്. അതെ,
അപ്പൊ നല്ല വൃത്തിയായിട്ടുള്ള ഒരു ഐറ്റം. അത് നമുക്ക് സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കാമല്ലോ അല്ലേ? എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇതിന് നമുക്ക് ആക്ച്വലി പ്രൈസ് വരുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറാണ് ആക്ച്വലി പ്രൈസ് വരുന്നത്. വെറും പതിനെട്ട് അഞ്ഞൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഏകദേശം നമുക്ക് ഒരു എട്ടൊമ്പത് രൂപ നമുക്ക് മാക്സിമം കുറച്ചിട്ടുള്ള പ്രൈസ് ആണ്.
ആ
അതിനോട് കൂടെ അഡീഷണൽ ആയിട്ട് നമുക്ക് ഈ ഒരു ആയിരം രൂപ വരുന്ന ഈ ഒരു ഐറ്റം വെറും നൂറ്റൻപത് രൂപക്ക് നമുക്ക് വെറും അങ്ങനെ ടോട്ടൽ പതിനെട്ട് അഞ്ഞൂറിന് ഒരു പിന്നെ ഈ ഒരു കോംബോ ഓഫർ അടക്കം നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്.
ആയിരം രൂപന്റെ വെറും നൂറ്റി അൻപത് രൂപക്ക് കൊണ്ടാണ്.
അപ്പോൾ ഒത്തിരി കോംബോകൾ നമുക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ ഒത്തിരി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് സൈസിലും ഏത് വുഡിലും ആണെങ്കിലും നമുക്ക് ചെയ്തു തരാൻ പറ്റും. അതേപോലെ പ്രീമിയം ലെവലിലൊക്കെ നല്ല ബഡ്ജറ്റ് റേഞ്ചിലുള്ള അടിപൊളി ആറേകാൽ ആറ് സൈസിൽ വരുന്ന ഐറ്റംസ് വരുന്നുണ്ട്. ഇതന്നെ അതിൻ്റെ ഒരു മറ്റൊരു മോഡൽ അല്ലേ? ഇതും പ്ലാറ്റ്ഫോം ടൈപ്പ് ആണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഡിസൈൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇവർ കസ്റ്റമൈസ് ചെയ്ത് ചെയ്തു തരും എന്നുള്ളതാണ്. അത് നമ്മളെ വീട്ടിൽ പോയിട്ടൊക്കെ അളന്നിട്ട് അതിനനുസരിച്ചൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റൂല.
അതെ, പ്രീമിയം ലെവലിൽ വരുന്ന ഒരു കോംബോ സെറ്റ് ആണ്. അതായത് നാൽപ്പത്തി അഞ്ച് രൂപ വരുന്ന ഈ ബെഡ് ഈ കട്ടിലും വിത്ത് ബെഡും കോംബോക്ക് നമുക്ക് പ്രൈസ് വരുന്നത് വെറും മുപ്പത്തി ആറ് എഴുന്നൂറാണ്. ഈ മുപ്പത്തി ആറ് എഴുന്നൂറിന് നമ്മൾ ഈ ഒരു പ്രീമിയം കോംബോ സെറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ കസ്റ്റമർക്ക് നമ്മൾ ഒരു ടെൻത്ത് ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് വേറൊരു കോംബോ കൂടെ കൊടുക്കും. ഇത് നാലായിരത്തി എണ്ണൂറ് രൂപ വരുന്ന ഈ കംഫർട്ടർ, പ്രീമിയം കംഫർട്ടർ വെറും അഞ്ഞൂറ് രൂപക്ക് ഈ കോംബോയുടെ കൂടെ കൊടുക്കാൻ പറ്റും.
അപ്പൊ അടിപൊളി ഓഫറാണ്, പ്രീമിയം സെറ്റാണ്. അപ്പൊ നാല് സംതിങ്ങിന്റെ ഒരു ഐറ്റം വെറും അഞ്ഞൂറ് രൂപക്കാണ് തരുന്നത്.
അതെ,
അത് നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ മാക്സിമം നമുക്ക് കൂടെ തന്നെ ഇതിലും ഓഫർ നമ്മൾ ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതേപോലെ തന്നെ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള മോഡൽസുകളുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ട എല്ലാ ഐറ്റത്തിലും എല്ലാ വുഡിലുള്ള നല്ല അടിപൊളി ഐറ്റംസുകൾ വരുന്നുണ്ട്. ഇനി ഇവിടെ നമുക്ക് ഇതാണ് നമുക്ക് വാർഡ്രോബുകളും അത്യാവശ്യം നല്ല മോഡൽസുകൾ വരുന്നുണ്ട്. വാർഡ്രോബുകളൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒക്കെ എങ്ങനെയായിരുന്നു വരുന്നത്?
വാർഡ്രോബ് നമുക്ക് ത്രീ ഡോർ ലോവസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാറ്റഗറി ഉണ്ട്. മേലെ ഉണ്ട്, നമുക്ക് കാണിക്കാം. അതായത് എട്ട് തൊള്ളായിരത്തിന് ത്രീ ഡോർ വരുന്നുണ്ട്, അഞ്ച് അഞ്ഞൂറിന് ടു ഡോറുകൾ വരുന്നുണ്ട്, ആറ് ആറ് ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന ഈ കിങ് സൈസ് കട്ടിൽ, അതായത് ഈ ഒരു പീസ് എടുക്കുന്ന കസ്റ്റമർക്ക് പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും,
അത്യാവശ്യം നല്ല പ്രീമിയം ആയിട്ട് ചെയ്തിട്ടുണ്ട്. വർക്ക് കാര്യങ്ങൾ ഒക്കെ വരുന്ന നല്ല ഒരു അടിപൊളി എഡ്രിന്റെ ഭാഗത്ത് നല്ല അടിപൊളി ഡിസൈൻസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു മോഡലാണ്. സ്പെഷ്യൽ റേറ്റ് ആയിട്ട് പതിമൂന്ന് പതിമൂന്ന് തൊള്ളായിരത്തിന് നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
തൊള്ളായിരം. അതുപോലെ തന്നെ നമുക്ക് നിരവധി ഐറ്റംസുകൾ നമ്മൾ ഓഫറിൽ കോമ്പോസുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. തേക്കൂട്ടിൽ വരുന്നുണ്ട്, എഞ്ചിനീയർ വുഡിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ തേക്കൂട്ടിൽ പെപ്സിന്റെ നല്ല പ്രീമിയം മാട്രസ് വെച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ മഹാഗണിയിൽ ഹെഡ് പോർഷനിൽ കുഷൻ കൊടുത്തിട്ട് ഓർത്തോപീഡിക്കിന്റെ മാട്രസ് വെച്ചിട്ടുണ്ട്. എല്ലാം പില്ലോ, ഇതേപോലെ ബെഡ്ഷീറ്റുകൾ, ഒരുപാട് നിരവധി ഓഫേഴ്സ് ആണ് കട്ടിൽ വരുന്നത്. ബെഡ്റൂം സെറ്റുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാ ടൈപ്പിൽ വരുന്ന പ്രീമിയം ബെഡ്റൂമുകൾ, അതേപോലെ ബഡ്ജറ്റ് ലെവലിൽ വരുന്ന ബെഡ്റൂമുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ബെഡ്റൂമുകൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് ബെഡ്റൂം സെറ്റുകൾ. പിന്നെ ബെഡ്റൂം സെറ്റിന്റെ കോമ്പോയിൽ നമുക്ക് മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റാറായിരം രൂപയ്ക്ക് നമുക്ക് ഒരു റൂമിലോട്ടുള്ള ബെഡ്റൂം സെറ്റ്, അതുപോലെ തന്നെ ഇന്റീരിയർ നമ്മൾ സെറ്റ് ചെയ്യുന്ന
അതായത് തൊണ്ണൂറ്റാറായിരം രൂപയ്ക്ക് നമുക്ക് ഇന്റീരിയർ പ്ലസ് നമുക്കൊരു ബെഡ്റൂം സെറ്റും കൂടി ചെയ്തു തരാന്നുള്ളതാണ് ഏറ്റവും നല്ല ബഡ്ജറ്റ് റേഞ്ച് ആണ് വരുന്നത് അല്ലേ?
വിത്ത് ബെഡ്റൂം സെറ്റ്. ആ
അതേപോലെ നമുക്ക് സിംഗിൾ ചെയേഴ്സിന്റെ ഒക്കെ ഒത്തിരി നല്ല കിടിലം മോഡൽസുകൾ നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. ത്രീ സീറ്ററുകൾ അതേപോലെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ത്രീ സീറ്റർ ടൈപ്പിൽ നമ്മൾ സോഫകൾ ഒത്തിരി വുഡനിൽ വരുന്ന നല്ല അടിപൊളി ഡിസൈൻസ് നമുക്കിവിടെ ഉണ്ട്.
വുഡൻ വാർഡ്രോബിലോട്ട് മാറുകയാണെങ്കിൽ നമുക്ക് സെൻട്രൽ ഡ്രസ്സിങ്ങിൽ അലമാരകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫോർ ഡോറിൽ വരുന്നുണ്ട്. പിന്നെ സെൻട്രൽ മിററിലോട് കൊണ്ടുവന്നിട്ടുണ്ട്. ജാളി കട്ടിങ്, തേക്ക് വുഡ്, അക്കേഷ്യ. അതുപോലെ തന്നെ നമുക്ക് എഞ്ചിനീയർ വുഡിൽ ഫോർ ഡോറുകളിൽ തന്നെ നല്ല ബെസ്റ്റ് പ്രൈസിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അലമാരകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഡോറ്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ, യു വി ഫിനിഷ്, എല്ലാ ഐറ്റംസുകളും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മളെ ടെൻത്ത് ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഈ സോഫ ത്രീ സീറ്റർ വെറും അഞ്ചേ തൊള്ളായിരത്തിനാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അതായത് അഞ്ചേ അഞ്ഞൂറ്, അഞ്ചേ തൊള്ളായിരം.
അഞ്ച് അഞ്ഞൂറിന് നമുക്കൊരു സോഫ അല്ലേ? അഞ്ച് തൊള്ളായിരത്തിന് ഒരു ത്രീ സീറ്റർ സോഫ.
ഇത് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ത്രീ സീറ്റർ ആണ് വരുന്നത്. അതേപോലെ നമുക്ക് ഇതിൻ്റെ അകത്ത് ചാരിലാക്കി കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇതൊരു ബെഞ്ച് പോലെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് സാധാരണ നിലവിൽ കാണാത്ത ടൈപ്പ് ഡിസൈനിലാണ് വരുന്നത്, ഇമ്പോർട്ടഡ് ഡിസൈൻ ആണ് വരുന്നത്. മിററോട് കൂടിയിട്ട് വരുന്ന ഒരു ത്രീ ഡോർ അലമാര. അതായത് നമ്മൾ ലോവസ്റ്റ് പ്രൈസ് കാറ്റഗറിയാണ് വരുന്നത്. ഇത് എല്ലാ സമയത്തും ഒരേ പ്രൈസിലാണ് വരിക. വെറും എട്ടേ തൊള്ളായിരം രൂപയാണ് ഈ ഒരു അലമാരയുടെ പ്രൈസ് വരുന്നത്. അതിൻ്റെ അകത്ത് നമുക്ക് വുഡൻ കളർ വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ബ്ലാക്ക് കളറും വരുന്നുണ്ട്. രണ്ട് കളേഴ്സാണ് ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആയിട്ട്
ഇതിൽ തന്നെ നമുക്ക് ഒത്തിരി മോഡൽസുകളുണ്ട്.
മോഡൽസ് വരുന്നുണ്ട്.
നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള മോഡൽസും കാര്യങ്ങളും വുഡിൻ്റെ ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് ടു ഡോറിലോട്ട് പോവുകയാണെങ്കിൽ വെറും അഞ്ചേ അഞ്ഞൂറിനാണ് നമ്മൾ ഈ അലമാര കൊടുക്കുന്നത്. ഇത് മാർക്കറ്റ് പ്രൈസിൽ ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഒരു ഫാമിലിക്കുള്ള സ്പേസ് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. വെറും അഞ്ചേ അഞ്ഞൂറ് മിററോട് കൂടിയിട്ടാണ്.
വിത്ത് മിറർ കൂടി വരുന്നുണ്ട്.
വരാൻ പോകുന്നത് സ്കൂൾ ഓപ്പണിംഗ് സമയങ്ങളാണ് വരുന്നത്. അപ്പൊ നമുക്ക് സ്റ്റഡി ടേബിൾസ്, ഓഫീസ് ടേബിൾസ്, അതുപോലെ തന്നെ നമുക്ക് ഓഫീസ് ചെയേഴ്സ്, സ്റ്റഡി ടേബിളിന്റെ തന്നെ നമുക്ക് വ്യത്യസ്തമായ എല്ലാ അളവുകളിലും എല്ലാ കളേഴ്സുകളിലും നമ്മുടെ കയ്യിൽ മോഡൽസ് അവൈലബിൾ ആണ്. ഡൈനിങ് ടേബിളിന്റെ കളക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ റേറ്റിലും വരുന്ന ഡൈനിങ് ടേബിളുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. തേക്ക് അക്കേഷ്യ, ഫോറസ്റ്റ് അക്കേഷ്യയില്, ഫോറസ്റ്റ് തേക്കില്, അതുപോലെ മാർബിൾ ടോപ്പ് ഡിസൈൻസിൽ, ട്രീറ്റഡ് വാങ്ങണമെങ്കിൽ നമ്മൾ വെറൈറ്റി ലെഗോട് കൂടിയിട്ട് വരുന്ന ഒരുപാട് ഐറ്റംസുകൾ വരുന്നുണ്ട്. അതേപോലെ ആർട്ടിഫിഷ്യൽ മാർബിൾ എല്ലാ വേരിയൻസ്, മിൽക്കി വൈറ്റ് ഗ്ലാസ്സുകൾ, ബ്ലാക്ക് ഗ്ലാസ്സുകൾ, പ്രിന്റഡ് ഗ്ലാസ്സുകൾ, അങ്ങനെ നിരവധി മാർക്കറ്റ് അവൈലബിൾ ആയിട്ടുള്ള ലേറ്റസ്റ്റ് എല്ലാ ടോപ്പുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
യെസ്.
ഇത് നമുക്ക് ഉം, പിന്നെ ആർട്ടിഫിഷ്യൽ മാർബിൾ പ്ലസ് നമുക്ക്
ആ അതെ, ആന്റിക് പോളിഷിൽ വരുന്ന നമ്മളെ മെറ്റലിലാണ് ചെയ്തത്. ഒരു പ്രീമിയം ഡിസൈൻ തന്നെയാണ് കൊണ്ടുവന്നത്.
Yes. അതിനോട് ജോയിന്റ് ആയിട്ടുള്ള നമുക്ക് ഒരു ചെയേഴ്സ് വരുന്നുണ്ട്.
ചെയേഴ്സ് വരുന്നുണ്ട്,
പിന്നെ വെറൈറ്റി ലെഗ്സുകൾ ഒത്തിരി മോഡൽസുകൾ, അതേപോലെ തന്നെ നല്ല കിടലായിട്ടുള്ള ചെയേഴ്സ് മോഡൽ, ഒരു പ്രീമിയം ലെവലിലുള്ള എല്ലാ ഐറ്റംസും നമുക്ക് മാക്സിമം ബഡ്ജറ്റ് റേഞ്ചിൽ ചെയ്യാൻ പറ്റൂല.
എല്ലാ ഐറ്റംസും ഉണ്ട്. അതെ. ഉം.
Yes. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് ഒത്തിരി ലെഗുകളുടെ പല മോഡൽസുകൾ വരുന്നുണ്ട്. സെഡ് മോഡൽ, അതേപോലെ തന്നെ ഇതൊക്കെ ഏതായിരുന്നു? വുഡൊക്കെ ഏതായിരുന്നു വരുന്നത്?
ഇത് നമുക്ക് ആ, ഈ ഒരു പ്രീമിയം ലുക്കിൽ വരുന്ന ഐറ്റംസുകളൊക്കെ ട്രീറ്റഡ് മാഗണിയിലാണ് കൊണ്ടുവന്നത്.
ഓക്കെ, ഇത് നമുക്ക് വേണമെങ്കിൽ തേക്കിൽ വേണ്ടവർക്ക് തേക്കിൽ.
അതിന്റെ ആ അതുപോലെ ഇത് കംപ്ലീറ്റ് കംപ്ലീറ്റ് ഫോറസ്റ്റ് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
ഫോറസ്റ്റ് തേക്കിന്റെ ഒരു കോംബോ സെറ്റ് തന്നെയാണ് വരുന്നത്.
ഓക്കെ അതേപോലെ തന്നെ നമുക്ക് മെറ്റലിൽ വരുന്നുണ്ട്. നല്ല വെറൈറ്റി ലെഗുകൾ, നല്ല ഇമ്പോർട്ടഡ് ഐറ്റംസിന്റെ മോഡൽസുകൾ വരുന്നുണ്ട്. അങ്ങനെ ഇത് അതേപോലെ തന്നെ നമുക്ക് പക്ക ബെൻഡ് ആയിട്ടുള്ള ഒരു മോഡൽ അല്ലേ?
ആ അതെ അതെ. ഇപ്പൊ ഇതൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കോംബോ സെറ്റാണ്.
യെസ്. ഇതൊക്കെ ഏതായിരുന്നു? വുഡ് ഏതായിരുന്നു?
ഇത് നമുക്ക് കംപ്ലീറ്റ് ട്രീറ്റഡ് മഹാഗണിയാണ് വരുന്നത്. ഇപ്പൊ സാധാരണ നമ്മൾ കാണുന്ന റെഗുലർ മോഡലിൽ നിന്ന് മാറ്റിയിട്ട് കുറച്ചുകൂടി ഒരു പ്രീമിയം കൺസെപ്റ്റിൽ നോക്കുന്ന കസ്റ്റമേഴ്സിനാണെങ്കിൽ എഴുപത്തി നാലായിരം ആക്ച്വലി വില വരുന്ന ഒരു കോംബോ സെറ്റാണ്. ഇത് വെറും അൻപത്തി ഒമ്പത് എണ്ണൂറാണ് നമ്മൾ ടെൻത്ത് ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നത്.
യെസ്, ഏകദേശം ഇരുപതിനായിരം രൂപ നമുക്ക് ഡയറക്റ്റ് ഡിസ്കൗണ്ട് ആണ് ഈ ഒരു ഐറ്റത്തിൽ വരുന്നത്.
ഫ്ലാറ്റ് ഡിസ്കൗണ്ട്. അതെ.
അതേപോലെ തന്നെ നമുക്ക് ലെഗ് കാര്യങ്ങളൊക്കെ ജോയിന്റ് ആയിട്ട് വരുന്ന ഒരു ഡൈനിങ് സെറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഒത്തിരി മോഡലുകൾ, നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ട്. അതൊക്കെ നമ്മളെ ഒരു ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് ചെയ്തു തരും എന്നുള്ളതാണ്. അത് നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കാനുള്ള ഒത്തിരി മോഡൽസുകളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഡൈനിങ് ചെയേഴ്സ് ഒക്കെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്ര വരുന്നത്?
ചെയേഴ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ ഫോറസ്റ്റ് അക്കേഷ്യയിൽ ചെയ്യുന്ന ചെയേഴ്സുകളാണെങ്കിൽ നമ്മളെ കയ്യിൽ ആയിരത്തി അഞ്ഞൂറേ ഉള്ളൂ.
അപ്പോൾ ഒറിജിനൽ ഫോറസ്റ്റ് അക്കേഷ്യ ആയിരിക്കും. ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഒത്തിരി മോഡൽസുകൾ വരുന്നുണ്ട്. ഇത് നമുക്കൊരു സെഡ് ടൈപ്പിൽ വരുന്ന ഉടലിൽ ചെയ്തിട്ടുള്ള മറ്റൊരു മോഡൽ, അതേപോലെ തന്നെ ഒരു പ്രീമിയം ലെവലിൽ ചെയ്തിട്ടുള്ള ഏഹ്, രണ്ട് സൈഡും കുഷനി കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി ചെയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകത നമ്മൾ അത്രയും നമുക്ക് ഏഹ്, ഡി- പിന്നെ ഡിസ്പ്ലേ തന്നെ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. സോ എല്ലാം നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ചെയേഴ്സും അത്യാവശ്യം ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെ നമുക്ക് ഡൈനിങ് ടേബിളും നമുക്കിവിടെ ഉണ്ട്. ഒത്തിരി കോംബോ ഓഫേഴ്സുകൾ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.
നമുക്കൊരു യൂറോപ്യൻ ഡിസൈനിൽ വരുന്ന പ്രീമിയം ബെഡ്റൂം സെറ്റ്, അതായത് എഞ്ചിനീയർ വുഡിൽ പൂർണ്ണമായിട്ടും മെറ്റൽ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യത്യസ്ത കളറോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ അകത്ത് നമുക്ക് ഫൈവ് ഫീറ്റിൽ വരുന്ന ഒരു ക്യൂൺ സൈസിൽ വരുന്ന കട്ടിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മോഡുലർ സൈഡ് ബോക്സ്, ത്രീ ഡോറിൽ വരുന്ന അലമാര, അതുപോലെ നമുക്ക് ഇന്നർ സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഇത്രയും ഐറ്റംസുകളാണ് ഇതിൽ നമുക്ക് വരുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് എൺപത്തി നാല് അഞ്ഞൂറാണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്. ഇതിപ്പോ നമ്മൾ ഓഫർ ഭാഗമായിട്ട് ടെൻത്ത് ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് അമ്പത്തി ഒമ്പത് അഞ്ഞൂറാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അൻപത്തി ഒമ്പത് അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ബെഡ്റൂം സെറ്റ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള ഈ കംഫർട്ടർ തികച്ചും ഫ്രീ ആയിട്ട് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. കംപ്ലീറ്റ് ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന ഫൈവ് ഫീറ്റ് വിടുത്ത് വരുന്ന ഒരു ത്രീ ഡോറിന്റെ അലമാര, അതുപോലെ അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ട് വരുന്ന ഡ്രസ്സിംഗ് ടേബിള്, സൈഡ് ബോക്സ്, പിന്നെ കട്ടിൽ മെയിൻ ഹൈലൈറ്റ് ആണ്. അത് പ്ലാറ്റ്ഫോം ടൈപ്പിലാണ് നമ്മൾ കട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടാവുക.
ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തിനാല് രൂപയാണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്. നമ്മൾ ആനിവേഴ്സറി ഓഫർ പ്രമാണിച്ച് വെറും നാൽപ്പത്തി എട്ടായിരം രൂപക്ക് കസ്റ്റമർക്ക് നമുക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കാൻ പറ്റും. സോഫ സെറ്റുകളിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ലെതറിൽ ചെയ്തിട്ടുള്ള ടെഫ്റ്റൽ ഡിസൈനിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു സോഫ സെറ്റാണ്. ഇതിന് ആക്ച്വൽ പ്രൈസ് വരുന്നത് നാൽപ്പത്തി രണ്ടായിരം രൂപയാണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്. നമ്മൾ ആനിവേഴ്സറി സെയിലിന്റെ പ്രമാണിച്ച് ഇരുപത്തി എട്ട് തൊള്ളായിരത്തിന് ഈ പീസ് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. ഇതിൽ തന്നെ നമുക്ക് വ്യത്യസ്ത കളറുകൾ ചെയ്യാം. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനും കൂടെയാണ്. നമ്മളെ സൈറ്റിൽ വന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ കസ്റ്റമേഴ്സ് ചെയ്തിട്ട് വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്നത്. ഇത് നാൽപ്പത്തി എട്ടായിരം രൂപ ആക്ച്വലി മാർക്കറ്റ് പ്രൈസ് വരുന്നത്. എച്ച് ആർ തുണിയിൽ കൊണ്ടുവരുന്നുണ്ട് പോക്കറ്റ് സ്പ്രിങ്ങിൽ വരുന്നുള്ള ഒരു സോഫ ത്രീ പ്ലസ് ടു ആണ് വരുന്നത്. ഇത് നമുക്ക് കോർണർ സ്പേസുകളൊന്നും ഇല്ലാത്ത വീടിലോട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു മോഡലായിട്ട് കൊണ്ടുവരണമെങ്കിൽ ത്രീ പ്ലസ് ടു ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഭംഗി കൂടും. അപ്പൊ ആ ഒരു ഏരിയയിലോട്ട് നമുക്ക് ഇത് സെറ്റ് ചെയ്യുമ്പോൾ ഇതിന് ആക്ച്വൽ പ്രൈസ് വരുന്നത് അറുപത്തി നാലായിരം രൂപയാണ് പ്രൈസ്, സോറി നാൽപ്പത്തി എട്ടായിരം രൂപയാണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്. വെറും ഇരുപത്തി എട്ട് എണ്ണൂറ് നമുക്ക് ഈ three plus two sofa set കൊടുക്കാൻ പറ്റും. അതും പോക്കറ്റഡ് സ്പ്രിങ്ങോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്. ഇത് നമുക്ക് പോക്കറ്റ് സ്പ്രിങ്ങിൽ വരുന്ന ബാക്കിൽ റിലയൻസിന്റെ റക്രോട് കൂടിയിട്ട് നല്ല ഹൈ ഡെൻസിറ്റി നമ്മളെ പെപ്സിന്റെ ഒക്കെ കോയിൽ ഉപയോഗിച്ചിട്ട് വരുന്ന ഒരു സ്പ്രിങ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് അറുപത്തി നാലായിരം രൂപയാണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്. ഇതിന് നാൽപ്പത്തി അഞ്ച് രൂപക്കാണ് നമ്മൾ കസ്റ്റമർ കൊടുക്കുന്നത്. നല്ല ഹെവി കംഫർട്ടർ, അത് നമുക്ക് അഡ്രസ്റ്റ് വരെ ഈസി ആയിട്ട് കിട്ടുന്ന ഒരു സോഫ സെറ്റാണ്. തേക്ക് ഫ്രെയിമിൽ വരുന്ന റോയൽ ദിവാൻ കോട്ട്, അത് ഫോറസ്റ്റ് തേക്കിൽ ഫ്രെയിം കൊണ്ടുവന്നിട്ടുള്ള എച്ച് ആർ തുണിയിൽ ചെയ്തിട്ടുള്ള ഒരു റോയൽ ദിവാൻ കോട്ടാണ് വരുന്നത്. ഇരുപത്തി മൂവായിരം രൂപ ആക്ച്വലി പ്രൈസ് വരുന്നത്. പതിനേഴ് അറുന്നൂറിനാണ് നമുക്ക് ഈ കസ്റ്റമർക്ക് കൊടുക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ഇനി ഇ എം ഐ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ മാസം ഒന്നേ തൊള്ളായിരത്തി അൻപത്തഞ്ച് മാറ്റി വെച്ച് കഴിഞ്ഞാലും കസ്റ്റമർക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റും. മാസം വെറും മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ നിങ്ങൾക്ക് മാറ്റി വെക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഈ സോഫ സെറ്റ് നിങ്ങളെ വീട്ടിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അതായത് ആർട്ടിഫിഷ്യൽ ലെതറിൽ വരുന്ന നല്ല അടിപൊളി സോഫ സെറ്റാണ് വരുന്നത്. ഇതിന് നമുക്ക് ആക്ച്വൽ പ്രൈസ് വരുന്നത് നാൽപ്പത്തി മൂന്ന് രൂപയാണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്. ഇരുപത്തി ഒമ്പത് അഞ്ഞൂറിനാണ് നമ്മളിത് കസ്റ്റമർക്ക് കൊടുക്കുന്നത്. അതുപോലെ നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും നല്ല അടിപൊളി ബ്രാൻഡായ സോഫ സെറ്റിന്റെ ബ്രാൻഡിൽ വരുന്ന ഒരു സോഫയാണ് ഇത് വരുന്നത്. ഇതിന് നമുക്ക് എഴുപത്തി എട്ടായിരം രൂപയാണ് ആക്ച്വലി പ്രൈസ് വരുന്നത്. ഈ പീസ് എടുക്കുന്ന കസ്റ്റമർക്ക് വെറും നാൽപ്പത്തി എട്ട് എണ്ണൂറിന് ഈ ബ്രാൻഡഡ് സോഫ കൊടുക്കാൻ പറ്റും. പക്ക പ്രീമിയം ലെവലിൽ വരുന്ന ഒരു three plus two one combo സെറ്റാണ്. അതായത് സാധാരണ റെഗുലർ മാർക്കറ്റിൽ കാണുന്ന ത്രീ പ്ലസ് വൺ വൺ എന്ന് മാറിയിട്ട് ത്രീ പ്ലസ് ടു വൺ ആണ് കൊണ്ടുവന്നുള്ളത്. കംപ്ലീറ്റ് ട്രീറ്റഡ് മഹാഗണി ബേസിൽ കൊണ്ടുവന്നിട്ടുള്ള പി വി സി ലെതറിൽ ചെയ്തിട്ടുള്ള നല്ല വിങ് ബാക്കോട് കൂടി പോക്കറ്റ് സ്പ്രിങ്ങിൽ ചെയ്തിട്ടുള്ള ഒരു സോഫ സെറ്റാണ് വരുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി മൂന്ന് അഞ്ഞൂറാണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്. ഇപ്പൊ നമ്മൾ ടെൻത്ത് ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് വെറും എൺപത്തി അഞ്ച് രൂപക്കാണ് കസ്റ്റമർക്ക് ഈ three plus two one sofa set കൊടുക്കാൻ പോകുന്നത്. ഇപ്പൊ നമ്മളൊരു ബഡ്ജറ്റ് ലെവലിൽ നമ്മളൊരു സോഫ സെറ്റ് നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് അഞ്ഞൂറ് വരുന്ന ഈ ഫുൾ കവർ സോഫ സെറ്റിന് നമുക്ക് പതിനാല് അഞ്ഞൂറിന് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. അതായത് മാസം വെറും ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന് രൂപ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കസ്റ്റമർക്ക് ഇത് വീട്ടിലെത്തിച്ചു കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ അകത്ത് നമുക്ക് ലിമിറ്റഡ് കളേഴ്സുകളും അവൈലബിൾ ആണ്. നമ്മൾ ഫുൾ കവർ സോഫകളിൽ നിന്ന് മാറി കംപ്ലീറ്റ് വുഡൻ ഫ്രെയിമിൽ വരുന്ന സോഫ സെറ്റുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓഫറാണ് ഇത്. നമുക്ക് ഫൈവ് ത്രീ സീറ്റർ സോഫയാണ് കൊണ്ടുവന്നുള്ളത്. അതായത് ത്രീ സീറ്റർ ത്രീ സീറ്റർ സോഫയാണ്. ആറ് പേർക്ക് ഒരേ സമയം ഇരിക്കാൻ പറ്റുന്ന ഒരു സോഫ സെറ്റ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറാണ് വരുന്നത്. ഈ സിക്സ് സീറ്ററിന് വെറും പതിനെട്ട് അഞ്ഞൂറിനാണ് നമ്മൾ ലോവസ്റ്റ് പ്രൈസ് കാറ്റഗറി കൊടുക്കുന്നത്. അതായത് ഫോറസ്റ്റ് അക്കേഷ്യയിലാണ് ചെയ്തത്. ഇത് നമ്മൾ കുറച്ചും കൂടി സിമ്പിൾ ലെവലിൽ ഫോർമാറ്റിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു സോഫ സെറ്റാണ്. ആക്ച്വലി ഇത് ഈ ഫോറസ്റ്റ് അക്കേഷ്യന്റെ ഈ സോഫ ത്രീ സോഫ സെറ്റിന് പ്രൈസ് വരുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ് വരുന്നത്. പത്തൊമ്പത് എണ്ണൂറാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കാൻ പോകുന്നത്. അതുപോലെ നമുക്ക് ഇത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ നമ്മൾ മന്ത്ലി ഇ എം ഐ മാറ്റി വെക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് കസ്റ്റമറെ വീട്ടിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഈ ഒരു premium sofa set headrest complete നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആർട്ടിഫിഷ്യൽ ലെതറിൽ വരുന്ന ഒരു സോഫ സെറ്റാണ്. ഇതിന്റെ ബാക്ക് റെസ്റ്റ് കംപ്ലീറ്റ് കൊണ്ടുവന്നത് റിലയൻസിന്റെ ഫുൾ ടൈറ്റ് റെക്രോണ്. അതുപോലെ തന്നെ നമുക്ക് മെറ്റൽ കോയിലോട് കൂടിയിട്ട് വരുന്ന spring with thirty two high density വരുന്ന ഫോമിൽ വരുന്ന ഒരു കുഷ്യനാണ് കൊണ്ടുവന്നുള്ളത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് അൻപത്തി നാലായിരം ആക്ച്വൽ പ്രൈസ് വരുന്നത്. ഇപ്പൊ നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത് വെറും മുപ്പത്തി ഒമ്പത് രൂപക്കാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് അൻപത്തി നാലായിരം രൂപ ആക്ച്വൽ പ്രൈസ് വരുന്ന ഈ സോഫ സെറ്റ് നമ്മൾ ഓഫർ പ്രമാണിച്ച് കൊടുക്കുന്നത് മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മൾ കൊണ്ടോട്ടി സബാനിലായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി, അതായത് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് ജംഗ്ഷനിലാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഓൾറെഡി വീഡിയോയിൽ നമ്പർ കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നൊരു വീണ്ടും കാണാം. സ്മേറിയാസ് സൈനിങ് ഓഫ്.